ഈ കാണുന്ന പടപ്പറമ്പ് വിസ്മയില് കട കാലിയാക്കാണ്. പകുതിയിലും വിലക്കുറവിലാണ് സാധനം കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു ഓഫർ ഈ ജന്മത്തിൽ കിട്ടൂല. 1600 1500 റുപ്യ വില വരുന്ന കോട്ട് സെറ്റ് ഒക്കെ തകണു വെറും 500 റുപ്യക്ക്. ലോങ് ടോപ്പ് ആയിക്കോട്ടെ, ഷോർട്ട് ടോപ്പ് ആയിക്കോട്ടെ, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ വെറും 1000 റുപ്യ. ഒന്ന് മാത്രം മതിയെങ്കിൽ വെറും 400. കിഡ്സിന്റെ ലോങ് ടോപ്പുകളൊക്കെ തകണു പകുതി വിലക്ക്. ചെറിയ കുട്ടികൾക്കുണ്ട് പെരുന്നാളെ. ന്യൂ ബോൺ ഡ്രസ്സുകൾ പകുതി വിലക്ക്. ഷോർട്ട് ടോപ്പുകളും ടൂ പീസും ഏതെടുത്താലും വെറും 200, 250.
होने लगी है सर्दियाँ।
ഇതിന്റെ ഉടുപ്പാളൊക്കെ തകണു ഏതെടുത്താലും വെറും 200, 250. കിഡ്സിന്റെ പാന്റുകളാണെങ്കിലോ വെറും 250 റുപ്യ. കിഡ്സിന്റെ പല മോഡൽ ഷർട്ടുകളിതാ വെറും 200 റുപ്യക്ക്. കിഡ്സിന്റെ പ്രീമിയം ടീ ഷർട്ടുകളൊക്കെ തകണു വെറും 100, 150, 200. സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ തകണു പകുതി വിലക്ക്. വിഷു ഒക്കെയാണ് വരുന്നത്. 1000 ചില്ല ഉറുപ്യ, 2000 ചില്ല ഉറുപ്യ വില വരുന്ന സാരികളൊക്കെ ദാ വെറും 500 റുപ്യക്ക്. നൂലിന്റെ മാക്സി ഒക്കെ തകണു വെറും പകുതി വിലക്കാണ് കൊടുക്കുന്നത്. റമദാനും പെരുന്നാളൊക്കെയാണ് വരുന്നത്. 1800 1600 റുപ്യ വില വരുന്ന പർദ്ദാളൊക്കെ തകണു പല ജാതി പല മോഡല് വെറും 500 റുപ്യക്ക്.
कोई कहता इश्क
ഒരു മീറ്റർ ബ്ലൗസ് പീസിന് വെറും 40 റുപ്യ.
जहन की तंग।
800 റുപ്യ 900 റുപ്യ വില വരുന്ന ചുരിദാർ ബിറ്റൊക്കെ തകണു 250 റുപ്യക്ക്. ഇനി ഒന്നും പാടി മുന്തിയ ചുരിദാർ ബിറ്റ വേണ്ടെന്നുണ്ടെങ്കിൽ ഇതാ വെറും 499 റുപ്യക്ക്. 4 5 സ്ലീവ് ഷർട്ട് വെറും 1000 റുപ്യക്ക്. 1200 റുപ്യ വില വരുന്ന നൈട്രോന്റെ ഷർട്ടുകളൊക്കെ തകണു വെറും 1000 റുപ്യക്ക് മൂന്നെണ്ണം.
ये करम भी कीजे मुँह पे ये
650 റുപ്യ വില വരുന്ന നോർമൽ ജീൻസ് ഒക്കെ തകണു വെറും 250 റുപ്യ മുതൽ.
लागे नाही।
200 റുപ്യ വില വരുന്ന ബാഗി ജീൻസ് ഒക്കെ വെറും 400 റുപ്യക്ക്. കൊട്ടക്കണക്കിലും തട്ടിലും വേണ്ടത്ര കൊണ്ടേക്കോളി.
मुँह पे ये करम।
499 റുപ്യ വില വരുന്ന ജഗിൻസ് ഒക്കെ തകണു വെറും 200 റുപ്യക്ക്. 1300 റുപ്യ വില വരുന്ന കൊറിയൻ ബാഗിങ് കാർഗോ ബാഗിങ് വെറും 600 റുപ്യക്ക്. എന്നാ പിടിച്ചോളി. കമ്പനികളുടെ ഇന്നർ വെയേഴ്സ് ഒക്കെ പകുതി വിലക്ക്. 999 റുപ്യ വില വരുന്ന ലേഡീസിന്റെ ജീൻസ് പാന്റ് ഒക്കെ തകണു വെറും 400 റുപ്യക്ക്. ഈ കണ്ട റെഡിമെയ്ഡ് ഒന്നും പറ്റിയില്ലെങ്കിൽ ഇതാ ഷർട്ടിങ് ഒക്കെ പകുതി വിലക്ക്.
और मैं तेरा।
രണ്ട് ലെഗിൻസ് വെറും 150 റുപ്യക്ക്. കീസിയിൽ ഒതുങ്ങിയില്ലെങ്കിലും നിങ്ങളെ ബജറ്റിൽ ഒതുങ്ങും. അപ്പൊ ഈ പെരുന്നാളും വിഷുവും കളറാക്കാൻ പോരി പടപ്പറമ്പ് വിസ്മയിക്ക്. പൊട്ടിപ്പൂര ഓഫറാണ് ഇവിടെ മക്കളെ. അപ്പൊ സ്ഥലം മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിലെ പടപ്പറമ്പിലെ വിസ്മയ ഫാഷൻ.